ശിരസിൽ മുൾമുടി അണിഞ്ഞവനായി, ഹൃദയം നിന്നയാൽ തകർന്നവനായി, വേദനയാലേറ്റം വലഞ്ഞവനായി, തൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി.
വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ്. ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനായിരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇന്ന് ലോക ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നു. രണ്ടായിരത്തിലധികം കൊല്ലങ്ങൾക്ക് മുൻപ് പലസ്തീനിൽ നടന്ന യേശുനാഥന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയുണർത്തുന്ന പല കാര്യങ്ങളും ഇന്ന് ആചരിക്കപ്പെടുന്നു. എന്നാൽ ആ ചരിത്ര സംഭവം ഗോൽഗോഥായിൽ അരങ്ങേറിയപ്പോൾ വളരെ അസാധാരണമായ ഒരു സംഗതി നടന്നതായി ഇവിടെ ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നു. ആ മരണവും അനുബന്ധ സംഭവങ്ങളും കണ്ടിട്ട് കുരിശുമരണത്തിന് നേതൃത്വം കൊടുത്ത ശതാധിപൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നീതിമാനായ ദൈവപുത്രനാണ് മരണം വരിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. സ്നേഹിത, ആ മരണം ആഘോഷമായി ആചരിക്കുമ്പോൾ ഈ ബോധ്യം താങ്കൾക്കുണ്ടോ? ശതാധിപനെ പോലെ പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, നീതിമാനായ അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങൾക്കായി കുരിശുമരണം വരിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. ഇന്ന് അനേക ഹൃദയങ്ങളിൽ ഈ ബോധ്യം അങ്ങ് നൽകണമേ. അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.